അവിടെ നിന്ന് സമ്പാദ്യം ആറാമാണത് ആ സമ്പാദ്യത്തിന്റെ പേരിലാണ് ആ പേരിലാണ് ഈ ഭൂമി ഉറഞ്ഞു തുള്ളുന്നതെന്ന് ഈ ഭൂമിയിൽ ഭൂകമ്പം ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞതല്ലല്ലോ ഇതേവരെ കാലം പറഞ്ഞിട്ടില്ല ഒരു സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമായാൽ പരിശയും വ്യാപകമായാൽ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക ഒരു സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമായാൽ ശിക്ഷു വിധേയമാക്കുമെന്ന് അവരെയാണ് ഭൂമി മീമേൽ മറിഞ്ഞിട്ട് നശിപ്പിക്കുന്നതെന്ന് ഈ ഭൂമി ഉറഞ്ഞിപ്പോഴാ

വേണ്ടി സീന ഇവിടെ പറഞ്ഞ വാക്ക് നിങ്ങൾ പ്രത്യക്ഷമായിട്ട് വ്യഭിതിരിക്കും അതൊരു കുറ്റമാണെന്ന് അർത്ഥം തോന്നില്ല ആ ചെയ്യുക റസൂൽ ഈ ഭൂമി അവസ്ഥ ഈ ഭൂമിയുടെ നിയമനം അല്ലാഹു വിട്ടുകളയും ഈ ഭൂമി നിങ്ങളെയും കൊണ്ട് കീഴ്മേൽ മറയും എപ്പോൾ അറിയുക ഇദാ അല്ലാഹ റഫീ കൗമിനിസ്സിനാ വെബിദാർ പ്രത്യക്ഷമായി ഇgetChildrenാൽ വെബിദരിചാദന്നല്ല വെബിദരിചാദന്നല്ല അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതാ ഇത്തവാസ് അദിനാസക തവാസുദുൽ ഹുമിരി കരുതകൾ ബോധിക്കുന്നത് മാതിരി വിവരമില്ലാത്ത കരുത ആണ് പെണ്ണെന്ന വിധിക്കുന്നത് മാതിരി വഴി കൂടെ നടന്നു പോകുന്ന കരുത ആ കരുതയ്ക്ക് വികാരമില്ലായാൽ അരിതി കാണുന്ന കരിബയിലെ പോർച്ചുഗീസനെ പോലെ പെടകോടി ആങ്കോടി പൂങ്കോടി പെടകോടി ആളുകളുടെ മുന്നിൽ വെച്ച് പ്രാവീക്കുന്നതുപോലെ അല്ലാഹുവൻറെ റസൂൽ പറയുകയാണ് യതകാസുനാശക തകാസുദുൽ ഹമുരി കടിതകളെ ബോധിക്കുന്നതുപോലെ മനുഷ്യനെന്റെ വികാരം നിർക്കുന്ന ഒരു കാലമരും ഏതുവരെന്ന് അറിയോ സിഹാറനെ മഹാര പട്ടാപഗള വെലിചതിൽ പരസ്യമായി പട്ട കടന്നു ആ ആ നാട്ടിലെ ഏറ്റവും വന്നാൽ മനുഷ്യൻ പറയും ണെന്ന് പറയില്ല ആ നാട്ടിലെ ഏറ്റവും തക്കവയുള്ള മനുഷ്യൻ പറയും ആളുകൾ വരുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് നാളില്ലാത്ത പൊന്തക്കാറ്റിൽ നിങ്ങൾക്ക് പോയി കൂടെ ഒന്ന് ആലോചിച്ചു നോക്ക്

ോ സഹോദരങ്ങളെ കേരളത്തിൽ ഏത് പരിപാടിയും നടന്നത് ഫ്ലാറ്റിൽ വെച്ച ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്ളാറ്റില് പത്തു ആളുകളെ താമസിക്കുന്നതല്ലേ പറ്റാ

ഫ്ലാറ്റിലെ വ്യഭിചാരം ഒരു ഫ്ലാറ്റിൽ എത്ര പേരുണ്ടോ പേരുണ്ടാവും ഉണ്ടാവൂല്ലോ അവർ അപ്പം അള്ളാഹു കാത്തു അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ ഇതൊന്നും അല്ലെങ്കിലും പരസ്യ വ്യഭിചാരമല്ലേ നടക്കുക വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ദിവ്യസ്ഥാനത്തിന്റെ സ്പർശനം മാത്രമല്ലല്ലോ ഏഴ് മണി മുതൽ ഒമ്പതര വരെ മിക്ക വീട്ടിൽ കണ്ടോണ്ടിരിക്കുന്ന തനിവ്യഭിചാരം തന്നെയാണ് എല്ലാവർക്കും ഏഴ് മണി മുതൽ ഒമ്പതര വരെ മിക്ക വീട്ടിലെ വ്യഭിചാരം ഏറെ വീട്ടിലേ ഇല്ലാത്തത് ഇനിയിപ്പൊ നിങ്ങളുടെ വിളിച്ചില്ലേ കുഴപ്പമൊന്നുമില്ല എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അലൈസമിംഗും ഒരു സന്മാർഗിയായ ദിവസ ഉണ്ടാവേണ്ടേ ഏഴ് മണി മുതൽ ഒമ്പതര വരെ കാണുന്നത് പച്ചപ്യചാരമല്ലേ അള്ളാഹുവിന്റെ മുന്നിൽ പാലുമാരുടെ കയ്യിൽ പിടിച്ചിട്ട് സൗകര്യത്തുക്കാങ്ക എന്ന് പറഞ്ഞ് മകരും കൊടുത്ത് വിളിച്ചുകൊണ്ട് പോയ പെണ്ണിനെ സാക്ഷി നിർത്തി ഇവളന്റെ ജീവിതത്തിൽ നിൽക്കേണ്ട ഭാര്യ പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് പോയ പെണ്ണിനെ പോട്ട് വസ്ത്രമില്ലാടെ ആടി തുള്ളിച്ച് അവളുടെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വോട്ട് ചെയ്തിട്ട് ഫ്ളാറ്റ് മേടിച്ചില്ല പച്ചപരിചാരമല്ലേ പച്ചപരിചാരമല്ലേ തുണി ഉള്ളത് തുണി എത്രയാളെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വ്യഭിചാരത്തിന് മുസ്ലിം സമുദായം കൂട്ടുനിന്നു പണ്ഡിതന്മാർ കുറെ പേര് പത്ത് പേറക്കി പർദ്ധ ഇട്ടിട്ട് റിയാലിറ്റി ഷോയിൽ അടിമിച്ചാൽ കുഴപ്പമില്ല അങ്ങനെ ചില ആളുകൾ ഉണ്ടായി മുഫ്തിമാര് മുഫ്തി അല്ല മുസ്തിരുവനന്തപുരത്ത് ഒരു വലിയ ആളി പുരോഗമനത്തിന് നൂറ്റാണ്ടുകളൊക്കെ ഉണ്ടാക്കി ആളുകൾ പത്തു കൊടുത്ത് എന്താണെന്നറിയാമോ റിയാലിറ്റി ഷോയിൽ പർദ്ദ ഇട്ടിട്ട് അഭിനയിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഒരുത്തൻ കള്ളു കുടിച്ചോണ്ടിരിക്കുക കൂട്ടുകാരൻ അവൻ ചോദിച്ചു നല്ല മാനിന്റെ ഇറച്ചുകൊണ്ട് വേണം അവൻ ചോദിച്ചു ബിസ്മി പറഞ്ഞ അറുത്തതാണെങ്കിൽ മതിന്റെ വേണം കല്ല് കുടിക്കുന്നവരോട് ഇറച്ചി കണ്ടുവരും ചെയ്തിട്ട് അടുത്തതാണോ എന്ന് വെച്ചാൽ രാഗവത്വത്തോടെ തലമറച്ചിട്ട് മാംസഭാഗം പിടിയിലിട്ടാണ് എന്താ സഹോദരങ്ങൾ അവർ അനുഭവിക്കാൻ പോവുക എന്താ അനുഭവിക്കാൻ പോവുക നമ്മളെ രണ്ടാമത് തന്നെ ഇത് പറഞ്ഞു നിൽക്കാൻ എനിക്ക് സമയമില്ല പലിശ എങ്ങനെ ും പോയിട്ട് കൂട്ടുകാരനോട് വെച്ചിട്ട് ഒരു ലക്ഷം എനിക്ക് കടം തരുമോ അവൻ പറയണെന്താണെന്നറിയാവോ തൽക്കാലത്തേക്ക് എന്റെ ഞാൻ ഇല്ല ഞാൻ വേറൊരുത്തു വാങ്ങിച്ചു തരാം പക്ഷെ അവന് മാസം സംതിങ് എന്തെങ്കിലും കൊടുക്കണം ഏത് കച്ചവടക്കാരനും പയറ്റ തന്ത്രം നിങ്ങളല്ലാട്ടോ വല്ലപ്പുഴയിൽ ഒഴിച്ച് ബാക്കിയുള്ള സർവ്വ തന്ത്രം എന്താ ഒരു ലക്ഷം രൂപ ഒരു പാവപ്പെട്ട കടന്നു ചോദിച്ചാൽ എന്റെ കയ്യിൽ രീതി വാങ്ങിച്ചു തരാം പക്ഷെ അവൻ എന്തെങ്കിലും കൊടുക്കണം ഈ പൈസ വേണ്ടതാ പൈസ വല്ലതാ പൈസ വല വ്യബികാരം തെറ്റല്ലായിരുന്നു തോന്നുക പലിശ തെറ്റല്ലായിരുന്നു തോന്നുക ലോട്ടറി തെറ്റല്ല എന്ന് തോന്നുക ലാഘവത്വത്തോടെ അതിനെ ജീവിതം ആസ്വദിക്കും എന്റെ പൊന്ന് സഹോദരിമാരെ എവിടെ വഴി തെറ്റി ആദ്യ ചാനലുകാരൻ പിടിച്ചത് ആരെ വയസ്സ് ഇരുപത്തിയഞ്ചു വയസ്സിന് താഴോട്ട് ആദ്യം പിടിച്ചു അതേ അതാണ് ഐഡിയ സ്കാസ്റ്റിന് എത്ര വരെ ഇരുപത്തിയഞ്ചു വയസ് വരെയുള്ള പെണ്ണിന് മാറ്റാൻ പറ്റിയ സമയം ഞാൻ ഉള്ളത് അച്ഛന് പറയാ അത് കഴിഞ്ഞ് വിട്ടു രണ്ടാമതാരായി ഭാര്യ ഭർത്താവുമായി അടുത്ത തലമുറയെ തലക്ഷ അതും ഹാരിസ് പയറ്റിയ തന്ത്രം ഇപ്പൊ അതും വിട്ടു അവളും ഇസ്ലാമിലെ പെണ്ണുനോട് മുഴുവനും റിയാലിറ്റി ഷോ വ്യാപകമായി പെണ്ണ് യൂത്ത് വെളിയിലായി നന്നായിട്ട് മനസ്സിലാക്കി രണ്ടാമത് ഞാൻ പറയുന്ന തെറ്റാണ് എന്നുള്ളത് രണ്ടാമത് ഭാര്യയും ഭർത്താവും വീടിന്റെ സ്വകാര്യതയിൽ കഴിഞ്ഞ ഭാര്യയും ഭർത്താവും മൂന്നാമത് ഇപ്പാരായി അമ്മയും അമ്മായിഅമ്മ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ വീട്ടില് സന്ധ്യയാകുമൊക്കെയാണ് ഞാൻ പറയുന്ന തെറ്റാണ് ഈ പറഞ്ഞത് ഞാൻ എന്റെ ചുമതല പറയും ഞാനിത് ഇപ്പൊ ഇത് ബുഖാരിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ബുഖാരിൽ ഉണ്ടോ എന്ന് ചോദിച്ചില്ല ഞാനൊരു വെള്ളിയാഴ്ച ഒരാളോട് ശരിയായില്ല അത് ബുഹാരിൽ ബുഹാരിൽ ഞാൻ ബുഖാരികളുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കും ഞാൻ ബുഹാരി പറഞ്ഞാൽ അംഗീകരിക്കും ഞാൻ പറഞ്ഞ ഇമാം അബൂ മുഹമ്മദ് അംഗീകരിക്കും അത് അംഗീകരിക്കും അവരുടെ അതാണ് ഇമാം ബുഹാരിയുടെ പേര് യുടെ പേരാണിത് ഇത് എന്ന് ചോദിച്ച സഹോദരങ്ങളെ ഇല്ല പക്ഷേ ഞാൻ എന്റെ ചിന്ത ഒരു ഒരു മനുഷ്യന്റെ പ്രഭാസനുസ് കണ്ടിട്ടാണോ എന്ന് ചോദിച്ചാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ടിട്ടല്ല ഇത് നിരൂപണമാണ് ഇത് നിരൂപണമാണ് അമ്മയും അമ്മായി അമ്മയായി പണ്ട് സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു വാക്ക് കേൾക്കും എന്താ അല്ലാഹു അള്ളാഹു അല്ലാ മാറി ഇപ്പൊ ആ സമയത്ത് അമ്മ അമ്മായി എവിടേക്കാണ് ഈ സമൂഹത്തിന്റെ മുന്നറിയിപ്പ് നൽകിയ സമൂഹം മാറി ഭൂമി കൂടുതൽ ഞാൻ ഇത് കണ്ടുകൊണ്ടിരിക്കില്ല ഭൂമി